Hello, welcome to Ishaboutique YouTube channel. അപ്പോൾ നമുക്കിന്ന് വന്നിരിക്കുന്നത് ടോപ്പ് പാൻറ് വിത്ത് ഷോളാണ്. നമുക്ക് ഇതിന്റെ സൈസ് വരുന്നത് ലാർജ്, XL, XXL ആണ്. മൂന്ന് സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ജോർജറ്റ് വിത്ത് ലൈനിങ് ആണ് മെറ്റീരിയൽ വരുന്നത്. പിന്നെ ബ്ലാക്കും റെഡിഷ് മെറൂൺ പർപ്പിൾ യെല്ലോ ഈ മൂന്ന് കളേഴ്സാണ്, നാല് കളേഴ്സാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഓൾറെഡി സ്റ്റോക്കുള്ള ഐറ്റമാണ്. പിന്നെ ഇതിന്റെ വർക്ക് എന്ന് പറയുന്നത് ഷോളിൽ നല്ല വർക്കുണ്ട്. നല്ല ഹെവി ആയിട്ടുള്ള ഷോളാണ് നമുക്ക് കിട്ടുന്നത്. പിന്നെ നമുക്ക് ഈ ഷോളും പാന്റുമാണ് കളേഴ്സ് വരുന്നതാണ്. ടോപ്പ് വൈറ്റ് ആയിരിക്കും. വൈറ്റ് ടോപ്പിൽ നമ്മുടെ ഈ കൈയുടെ ഹാൻഡിന്റെ അറ്റത്താണ് ഇതിന്റെ ആ ഷോളിന്റെയും പാന്റിന്റെ വർക്ക് വരുന്നത്. ഫുള്ളി ഹാൻഡ് വർക്ക്ഡാണ്. അപ്പോൾ അടിപൊളി ഡ്രസ്സാണ്. നല്ല മെറ്റീരിയലാണ് കേട്ടോ ഇത്. ഇപ്പോൾ നമുക്ക് ഫങ്ഷൻസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി മെറ്റീരിയലാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. ഇത് കളേഴ്സൊക്കെ കണ്ടോ, അടിപൊളി കളേഴ്സൊക്കെയാണ്. റെഡും നല്ല വൈറ്റും റെഡും കൂടെയുള്ള നല്ല കളക്ഷനാണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പിന്നെ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, 1600 രൂപ, ഫ്രീ ഷിപ്പിങ്ങുമാണ് വരുന്നത്. നമുക്ക് ഓൾറെഡി സ്റ്റോക്കുള്ള ഐറ്റമാണ്. എത്രയും പെട്ടെന്ന് വേണ്ടവർ ഓർഡർ ആക്കുക. നമുക്കിത് ലിമിറ്റഡ് സ്റ്റോക്കാണ്, പക്ഷേ നല്ല സെയിൽ പോകുന്ന സാധനമാണ്. നമുക്ക് ഒരുപാട് സ്റ്റോക്ക് വരുന്നുണ്ട് ഇതിന്റെ. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് ഓർഡർ ആക്കുക. പിന്നെ വേറെ കുറച്ച് ഐറ്റംസ് വന്നിട്ടുള്ള ഞാൻ ഫോട്ടോസൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ എന്റെ ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ.